Learn about operational amplifier or op amp today. അപ്പൊ അതിനകത്ത് ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്ന അതിന്റെ ബ്ലോക്ക് ഡയഗ്രത്തിനെ പറ്റിയിട്ട് തന്നെയാണ്. അപ്പൊ ഓപ്പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമ്മൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ഒക്കെ പറഞ്ഞു. അപ്പൊ ഒരു സിമ്പിൾ ഡെഫിനിഷൻ, ഓപ്പാമ്പിന്റെ ഒരു സിമ്പിൾ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്റ്റ്, ഓക്കെ, ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ഓപ്പാമ്പ് എന്ന് പറഞ്ഞാൽ it is a direct coupled amplifier ആണ്. ഓക്കെ, ആംപ്ലിഫയർ ആണെന്ന് നമുക്കറിയാം. ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ഉണ്ട് അതിനകത്ത്. ആ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്താണ്? ഇൻപുട്ടിന്റെ ഡിഫറൻസിനെയാണ് ആംപ്ലിഫൈ ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ഈ ഓപ്പാമ്പിന്റെ ഇന്റേണലിനകത്ത് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഓപ്പറേഷൻ ആംപ്ലിഫയർ എന്ന it is a direct, sorry, or direction അല്ല, it is a okay it is a direct coupled amplifier ആണ്. ഓക്കെ, ഇത് ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ്. ഡയറക്റ്റ് ആണോ അല്ലെങ്കിൽ കപ്പാസിറ്റർ കപ്പിൾഡ് ആണോ അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ കപ്പിൾഡ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ആംപ്ലിഫയറിന് ഒരു ഡയറക്റ്റ് കപ്പിൾഡ് ആംപ്ലിഫയർ ആണ്. ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പാമ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ടത് it is a directional coupled amplifier, direct coupled amplifier having very high voltage gain, very high voltage gain. അപ്പൊ ഓപ്പറേഷൻ ആംപ്ലിഫയറിനെ നമ്മൾ ഓപ്പാമ്പ് എന്നാണ് കേട്ടോ എഴുതുന്നത്. സോ വളരെ ഹൈ വോൾട്ടേജ് ഗെയിൻ ഉള്ള ഒരു ഡയറക്റ്റ് കപ്പിൾഡ് ആംപ്ലിഫയർ ആണ് ഓപ്പാമ്പ് എന്ന് പറഞ്ഞത്. അപ്പൊ നോർമലി നമ്മളിപ്പോ പഠിക്കുന്ന ഓപ്പാമ്പ് അല്ലെങ്കിൽ op amp is available, okay, operation amplifier is available as, നിങ്ങൾക്ക് എല്ലാം അറിയാം ഏത് ഓപ്പാമ്പ് ആണ് നമുക്കൊക്കെ അവൈലബിൾ ആയിട്ടുള്ള op amp, I C seven four one. ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പാമ്പ്. ഓക്കെ, ഈ I C seven four one ആണ് general purpose, okay, general general purpose op amp I C ആണ്. Okay, op amp I C ഫോമിലാണ് വരുന്നത്. General purpose op amp I C ആണ് എന്ത് I C seven four one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വേറെ ഉണ്ട്, വേറെ ഒരെണ്ണം the I C seven zero eight എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ട്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ special purpose, okay, special purpose special purpose op amp I C ആണ്. It is a special purpose op amp I C. Okay, അപ്പൊ അത് ഓർത്തോണം. I C seven zero eight എന്ന് പറയുന്നത് സ്പെഷ്യൽ പർപ്പസും ജനറൽ പർപ്പസും നമ്മുടെ I C seven four one amplifier ആണ്. കൂടുതൽ പർപ്പസ് ഉണ്ട്, മറ്റേത് അങ്ങനെയല്ല, ഒരു പർട്ടിക്കുലർ പർപ്പസിന് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ഓപ്പാമ്പ് ആണ് I C seven zero eight. Okay, so അതിന്റെ ഒരു ഇന്റേണൽ ഡയഗ്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഓപ്പറേഷൻ ആംപ്ലിഫയറിന്റെ ഇന്റേണൽ ഡയഗ്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് അതിന്റെ ഇന്റേണൽ ഡയഗ്രാം. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു ഹോൾ തിങ് ഈ ഒരു ഹോൾ തിങ് എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പറേഷൻ ആംപ്ലിഫയറിനകത്ത് അടങ്ങിയിരിക്കുന്നതാണ്. ഓപ്പറേഷൻ ആംപ്ലിഫയറിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഓപ്പറേഷൻ ആംപ്ലിഫയറിനകത്ത് രണ്ട് ഇൻപുട്ട് ഉണ്ട്, ഒരു ഔട്ട്പുട്ടും ഉണ്ട്. ആ ഹോൾ തിങ്, ഈ വന്നിരിക്കുന്ന whole block diagram, it it is contained inside an operational amplifier. Okay, അതിന്റെ ഫസ്റ്റ് സ്റ്റേജിനെ നമ്മൾ ഇൻപുട്ട് സ്റ്റേജ് എന്ന് വിളിക്കും. ഓക്കെ, ഈ ഇൻപുട്ട് സ്റ്റേജ് എന്താണെന്ന് അറിയാവോ? ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു dual see block diagram important ആണ്. ഇതിനകത്ത് ഓരോ ബ്ലോക്കിന്റെ ഫംഗ്ഷൻ ചോദിക്കാറുണ്ട് എപ്പോഴും എക്സാമിന്, നിങ്ങൾക്കറിയാതെ. ഓക്കെ, അപ്പൊ first stage first stage of an op-amp എന്ന് പറയുന്നത് dual input balanced out output differential amplifier ആണ്. അപ്പൊ നമ്മളത് പഠിച്ചതാണ്, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. നമ്മൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ നമ്മൾ ആദ്യം പഠിച്ചു. ഈ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആദ്യം പഠി പഠിച്ചപ്പോ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു എന്തുണ്ട്, ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമുക്ക് ബാലൻസ്ഡ് ഫോമിലും എടുക്കാം. പിന്നെന്താണ് ഒരു ഫോം കൂടി ഞാൻ പറഞ്ഞല്ലോ, എന്തായിരുന്നു? അൺബാലൻസ്ഡ് ഫോമിൽ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പൊ ഈ ക്ലാസ്സിൽ നേരത്തെ ക്ലാസ്സിൽ ഇല്ലാത്തവര് ദയവ് ചെയ്ത് ആ ഒരു നിങ്ങൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് കാണണം. കാരണം ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ നമ്മൾ കുറെ അവിടെ പഠിച്ചിരുന്നു. എന്നാലും നിങ്ങൾക്ക് പല കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ ക്ലിയർ ആവുള്ളൂ. ഓക്കെ, അപ്പൊ ഇൻപുട്ട് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് പഠിച്ച ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണ്, പക്ഷേ ബാലൻസ്ഡ് ഔട്ട്പുട്ട് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണെന്ന് നമ്മൾ പഠിച്ചു. സോ അതാണ് ഇൻപുട്ട് സ്റ്റേജ്. അപ്പൊ ബാലൻസ്ഡ് ഔട്ട്പുട്ട് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ബാലൻസ്ഡ് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഔട്ട്പുട്ട് എടുക്കുന്നത് ബിറ്റ്വീൻ ടു കളക്ടർ അല്ലേ, അല്ലെങ്കിൽ രണ്ട് ലൈൻ ഉണ്ടാവും. ഓർത്തെ, ബാലൻസ്ഡ് ഔട്ട്പുട്ടിന് ശരിക്കും രണ്ട് ലൈൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഔട്ട്പുട്ട് നോക്കിക്കേ, ഔട്ട്പുട്ടിൽ രണ്ട് ലൈൻ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ബാലൻസ്ഡ് ഔട്ട്പുട്ട് ആയതുകൊണ്ടാണ് ഔട്ട്പുട്ടിൽ രണ്ട് ലൈൻ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റേജിനെ ഇന്റർമീഡിയറ്റ് സ്റ്റേജ് എന്ന് പറയും. ഈ ഇന്റർമീഡിയറ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ ഒരു ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണ്. ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ നമുക്കറിയാം രണ്ട് ഇൻപുട്ടുകൾ വരും അല്ലെ, ഡുവൽ ഇൻപുട്ട് ഉണ്ട്, ഡുവൽ ഇൻപുട്ട് ഉണ്ട്. അതിന്റെ ഡിഫറൻസിനെ അല്ലേ ആംപ്ലിഫൈ ചെയ്യുന്നത്. പക്ഷെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ബാലൻസ്ഡ് ആണെങ്കിൽ ഈ രണ്ട് ലൈൻ വെച്ച് റെപ്രസെന്റ് ചെയ്യാം. ഈ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ അൺബാലൻസ്ഡ് ആണെങ്കിൽ ഒരൊറ്റ ഔട്ട്പുട്ട് ലൈൻ വെച്ചിട്ടായിരിക്കും നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഫസ്റ്റ് രണ്ട് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണ്. ഓക്കെ, അപ്പൊ രണ്ട് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് രണ്ട് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്നതെന്ന് അറിയാവോ? ഈ രണ്ട് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ യൂസ് ചെയ്യാനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ വോൾട്ടേജ് ഗെയിൻ. ഓക്കെ, എന്താണ്? Okay, we use two differential amplifier. അപ്പൊ രണ്ട് ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലുമായിട്ട് നമ്മൾ രണ്ട് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണ് യൂസ് ചെയ്യുന്നത്. അത് എന്തിനാണെന്ന് പറഞ്ഞാൽ ടു അച്ചീവ്, ഓക്കെ, ആ ടു ഡിഫറെന്റ് ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും two differential amplifiers are used in order to achieve, okay, this is important, high voltage gain. Okay, high voltage gain and high C M R R. പഠിച്ചു common mode rejection ratio, noise ഒക്കെ വന്നു കഴിഞ്ഞാൽ റിജക്ട് ചെയ്യണം, പക്ഷെ ഇൻപുട്ട് സിഗ്നലിനെ നല്ല രീതിയിൽ ആംപ്ലിഫൈ ചെയ്യണം, അതായത് ഹൈ വോൾട്ടേജ് ഗെയിൻ വേണം. പക്ഷെ സി എം ആർ ആർ എന്ന് പറയുന്നത്, ഹൈ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത് ഹൈ ഡിഫറൻഷ്യൽ വോൾട്ടേജ് ഗെയിൻ ആണ് കേട്ടോ. നമ്മൾ രണ്ട് വോൾട്ടേജ് ഗെയിൻ പഠിച്ചില്ലേ, ഡിഫറൻഷ്യലും കോമൺ മോഡും പഠിച്ചു. അതിനകത്ത് ഡിഫറൻഷ്യൽ വോൾട്ടേജ് ഗെയിൻ ഹൈ ആക്കാനും C M R R high ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് ആദ്യത്തെ രണ്ട് സ്റ്റേജ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഞാൻ അവിടെ നിങ്ങളോട് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ ബാലൻസ്ഡ് ആംപ്ലിഫയർ, ഓക്കെ, ബാലൻസ്ഡ് ആംപ്ലിഫയറിന്റെ ഔട്ട്പുട്ടിൽ ഡി സി ഉണ്ടോ ഇല്ലയോ? ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. ആർക്കെങ്കിലും പറയാമോ? Balanced output, it has zero D C or non zero D C? ഞാൻ അഡ്വാൻറ്റേജ് ആയിട്ട് പറഞ്ഞില്ലേ, എന്തായിരുന്നു അൺബാലൻസ്ഡിന് ബാലൻസ്ഡിനെ കാട്ടിയുള്ള അഡ്വാൻറ്റേജ് എന്തായിരുന്നു? തിരിച്ച് ബാലൻസ്ഡിന് അൺബാലൻസ്ഡിനെ കാട്ടി, ആ അങ്ങനെ തന്നെ ബാലൻസ്ഡ് ഔട്ട്പുട്ട് ആണ് അഡ്വാൻറ്റേജസ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താ? ബാലൻസ്ഡ് ഔട്ട്പുട്ടിൽ ഡി സി ഉണ്ടോ? ഇല്ല. ബാലൻസ് ഔട്ട്പുട്ടിന്റെ ഔട്ട്പുട്ടിൽ സീറോ ഡി സി ആയിരിക്കും, സീറോ ഡി സി. പക്ഷേ അൺബാലൻസ്ഡ് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ഓക്കെ, ഇത് ഞാൻ സെക്കൻഡ് ക്ലാസ്സിൽ പറഞ്ഞതാണെന്ന് തോന്നുന്നു, ഫസ്റ്റ് ഓർ സെക്കൻഡ് ക്ലാസ്സിൽ പറഞ്ഞതാണ്. അൺബാലൻസ്ഡ് ഔട്ട്പുട്ട് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഔട്ട്പുട്ടിൽ എന്താണെന്ന് അറിയാവോ? ഡി സി കണ്ടന്റ് കാണും. അതായത് ഔട്ട്പുട്ടിൽ നോൺ സീറോ ഡി സി ആയിരിക്കും, ഡി സി കണ്ടന്റും കൂടി കാണും, അതായത് ഷിഫ്റ്റഡ് ആയിരിക്കും ഔട്ട്പുട്ട്. അപ്പൊ ഇതിനകത്ത് ഏതാണ് ബാലൻസ്ഡ്? ഫസ്റ്റ് സ്റ്റേജ് ബാലൻസ്ഡ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് ബാലൻസ്ഡ് ആയതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട, ഇതിന്റെ ഔട്ട്പുട്ടിൽ എന്ന് പറയുന്നത് സീറോ ഡി സി ആയിരിക്കും. പക്ഷെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അൺബാലൻസ്ഡ് ആണ്. സെക്കൻഡ് സ്റ്റേജ് അൺബാലൻസ്ഡ് ആയതുകൊണ്ട് ഇവിടെ ഒരു ഡി സി കാണും, ഒരു ഡി സി ലെവലും കൂടി വരും ഔട്ട്പുട്ടിൽ. ഓക്കെ, ഒരു ഡി സി ലെവലും കൂടി വരും. അപ്പൊ ഈ ഒരു ഡി സി ലെവലിന് സീറോ ഡി സി അല്ല, ഒരു ഡി സി വോൾട്ടേജ് വരും. അപ്പൊ ഈ ഡി സി വോൾട്ടേജ് എന്താ പറ്റുമെന്നറിയാവോ? ഈ ഡി സി വോൾട്ടേജ് നമ്മുടെ ഔട്ട്പുട്ട് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ അറിയാവോ? കാരണം ആർക്കെങ്കിലും അറിയാവോ? നമ്മുടെ ഓപ്പറേറ്റിംഗ് പോയിന്റ് ഇല്ലേ, നമ്മുടെ ട്രാൻസിസ്റ്ററിനകത്ത് നമ്മുടെ ഈ ഔട്ട്പുട്ട് ആംപ്ലിഫയർ, ഔട്ട്പുട്ട് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ആംപ്ലിഫയറാ. ഈ ആംപ്ലിഫയറിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ട്രാൻസിസ്റ്ററിന്റെ ഓപ്പറേറ്റിംഗ് പോയിന്റ്, ഓപ്പറേറ്റിംഗ് പോയിന്റിന് വ്യത്യാസം വരും അല്ലെ? Because operating point എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡി സി ഓപ്പറേറ്റിംഗ് പോയിന്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന biasing voltage, D C voltage അനുസരിച്ച് ഓപ്പറേറ്റിംഗ് പോയിന്റിന് വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഔട്ട്പുട്ടിൽ ഒരു ഡി സി ലെവൽ വരുവാണെങ്കിൽ ആ ഡി സി ലെവൽ നമ്മുടെ ട്രാൻസിസ്റ്ററിന്റെ ഓപ്പറേറ്റിംഗ് പോയിന്റിനെ അത് ഡിസ്റ്റർബ് ചെയ്യും. ഓക്കെ, അത് കാരണം എന്താണ്? ഔട്ട്പുട്ടില് ഡിസ്റ്റോർഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കാരണം ഔട്ട്പുട്ടിൽ ഡിസ്റ്റോർഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്ന ഇതാണ്. അതായത് ഇവിടെ നമ്മൾ unbalanced, okay, so that is also important.
Yeah, unbalanced. Okay, ഇത് നോട്ട് ചെയ്യണം നിങ്ങൾ. Unbalanced output, unbalanced output of intermediate stage. നമ്മൾ ആദ്യത്തെ സ്റ്റേജ് അല്ല, രണ്ടാമത്തെ സ്റ്റേജ് അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് സ്റ്റേജ് എന്ന് പറയും. ഇന്റർമീഡിയറ്റ് സ്റ്റേജിന്റെ അൺബാലൻസ്ഡ് ഔട്ട്പുട്ടിൽ എന്താ ഉള്ളത്? Has non zero has non zero D C bias voltage. Okay, ഈ റീസൺ ഒക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ഒബ്ജക്റ്റീവ് മാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതെന്താ പറ്റുന്നത്? ഇതിന് എന്ത് ഡിസ്റ്റർബ് ചെയ്യാം? This can disturb what or this can change what? ഏതാ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്? It can disturb the operating point. Okay, operating point മാറും. Okay, disturb the operating point of output stage, because output stage എന്ന് പറഞ്ഞാൽ ഒരു ആംപ്ലിഫയർ, അതിനകത്ത് ട്രാൻസിസ്റ്റർ ഉണ്ട്. അപ്പൊ അതിന്റെ ഓപ്പറേറ്റിംഗ് പോയിന്റ് മാറും. ഓക്കെ, ഓപ്പറേറ്റിംഗ് പോയിന്റ് മാറിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഓപ്പറേറ്റിംഗ് പോയിന്റ് എവിടെ ആയിരിക്കണം? നോർമലി ഡി സി ലോഡ് ലൈനിന്റെ നടുക്കായിരിക്കണം. ഈ ഓപ്പറേറ്റിംഗ് പോയിന്റ് മുകളിലേക്കോ താഴേക്കോ ഒക്കെ ഷിഫ്റ്റ് ആകുവാണെങ്കിൽ അത് നിങ്ങൾ സർക്യൂട്ട്സിൽ പഠിക്കും കേട്ടോ. ഓപ്പറേഷൻ പോയിന്റ് മാറുവാണെങ്കിൽ എന്താണ് പറ്റുന്നത്? അവിടെ ഡിസ്റ്റോർഷൻ വരും അല്ലെ? അതായത് ഔട്ട് ഇൻപുട്ടിൽ സൈൻ കൊടുക്കുവാണെങ്കിൽ ഔട്ട്പുട്ടിൽ സൈൻ കിട്ടത്തില്ല, ക്ലിപ്ഡ് ആയി പോകും. ഓക്കെ, ഡിസ്റ്റോർഷൻ ഓർ ക്ലിപ്പിംഗ് എന്നും പറയും. ഓക്കെ, ഡിസ്റ്റോർഷൻ ആണ് കോമൺ പേര്. Can occur, distortion സംഭവിക്കും. Can occur in the final output. Final ഔട്ട്പുട്ടിൽ distorted output ആയിരിക്കും. ഓക്കെ, അപ്പൊ അതാണ് അത് അതാണ് അതിന്റെ ഒരു മെയിൻ റീസൺ ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത് ഇവിടെ? ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ് ഉപയോഗിക്കും. ഓക്കെ, ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കും? നമ്മളൊരു ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ് ഉപയോഗിക്കും. അപ്പൊ എന്തെങ്കിലും ഡി സി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആഡഡ് ആയ ഡി സിയെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലെവൽ ഷിഫ്റ്റർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ലെവൽ ഷിഫ്റ്റർ ഇതൊരു എമിറ്റർ ഫോളോവർ സർക്യൂട്ട് ആണ്. ഇത് പഠിച്ചു വെക്കണം. ലെവൽ ഷിഫ്റ്റിലെ ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ട്രാൻസിസ്റ്റർ എമിറ്റർ ഫോളോവർ ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ സിലബ നമുക്ക് ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പിന്നെ പഠിപ്പിച്ചു തരാം. അതിന്റെ ഒരു ഇന്റേണൽ ഡയഗ്രാം ഒക്കെ ഉണ്ട്. നോർമലി അതങ്ങനെ എങ്ങും ചോദിച്ചു കണ്ടിട്ടില്ല. ഓക്കെ, അപ്പൊ ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ് എന്താണെന്നൊന്ന് അറിഞ്ഞു വെക്കുക. എങ്ങനെയായിരിക്കും അതിന്റെ ഒരു കോൺഫിഗറേഷൻ, എങ്ങനെയാണ്? Common emitter sorry emitter follower ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. യൂസിങ് കോൺസ്റ്റന്റ് കറന്റ് സോഴ്സ് ഉപയോഗിച്ചിട്ടുള്ള ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ് ആണ് എന്ന് ഓർക്കണം. പിന്നെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ് എന്തിനാ ഉപയോഗിക്കുന്നത്? ഈ അതിന് മുൻപുള്ള സ്റ്റേജിൽ ഇൻട്രൊഡ്യൂസ് ആയ ആ ഡി സി ബയാസ് വോൾട്ടേജ് നമ്മുടെ ഔട്ട്പുട്ടിൽ ഈ ഇന്റർമീഡിയറ്റ് സ്റ്റേജിന്റെ ഔട്ട്പുട്ടിൽ നിന്ന് ഈ D C bias voltage remove ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ലെവൽ ഷിഫ്റ്റർ സ്റ്റേജ് യൂസ് ചെയ്യുന്നത്. സോ അത് ഇമ്പോർട്ടന്റ് ആണ്. ലെവൽ ഷിഫ്റ്റർ എന്തിനാ യൂസ് ചെയ്യുന്നത്? ലെവൽ ഷിഫ്റ്റർ, ഓക്കെ, ഞാൻ ഈ നോട്ട്സ് എല്ലാം അതിനകത്ത് പി പി ടിയിൽ പോയിന്റ്സ് ആയിട്ട് ലേറ്റർ ഓൺ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പഠിപ്പിച്ചു തരുന്നതേ ഉള്ളൂ. Level shifter is used to is used to remove D C bias voltage. D C bias voltage എവിടെ നിന്നാ? From the from the output. Okay, from the output of intermediate stage. Intermediate stage. Intermediate സ്റ്റേജിന്റെ ഔട്ട്പുട്ടിൽ ഡി സി ഉണ്ടാവും. ആ ഡി സിയെ റിമൂവ് ചെയ്യാൻ ആ ഡി സിയെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ലെവൽ ഷിഫ്റ്റർ യൂസ് ചെയ്യുന്നത്. പിന്നെ ലെവൽ ഷിഫ്റ്റർ ഒരു എമിറ്റർ ഫോളോവർ സർക്യൂട്ട് ആണ്. അത് കോൺസ്റ്റന്റ് കറണ്ട് സോഴ്സ് യൂസ് ചെയ്തിട്ടുള്ള എമിറ്റർ ഫോളോവർ സർക്യൂട്ട് ആണെന്ന് നിങ്ങൾ പഠിക്കണം. എമിറ്റർ ഫോളോവർ എന്താണെന്നൊക്കെ സർക്യൂട്ട്സ് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതിനകത്ത് ഓർത്തു വെക്കണം. പിന്നെ ആർക്കെങ്കിലും പറയാമോ ശരിക്കും? അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ രണ്ട് സ്റ്റേജിലും ബാലൻസ്ഡ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ യൂസ് ചെയ്യാത്തത്? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യത്തേനകത്ത് ബാലൻസ്ഡ് യൂസ് ചെയ്യുന്നത്, രണ്ടാമത്തേനകത്ത് അൺബാലൻസ്ഡ് ആണ് യൂസ് ചെയ്യുന്നത്. അൺബാലൻസ്ഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഡി സി വരികയും ചെയ്യും, ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. എങ്കിൽ പിന്നെ രണ്ടും ബാലൻസ്ഡ് ഉപയോഗിച്ചുകൂടെ എന്ന് നമുക്ക് ആലോചിച്ചുകൂടെ? എന്തുകൊണ്ടാണ് പിന്നെ നമ്മൾ രണ്ടും ബാലൻസ്ഡ് ആക്കാത്തത്? ആർക്കെങ്കിലും പറയാമോ അത് എന്തുകൊണ്ടാന്ന്? എന്തുകൊണ്ടായിരിക്കും? അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ബാലൻസ്ഡ് ഔട്ട്പുട്ടിന് എപ്പോഴും രണ്ട് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ലൈൻ ഉണ്ടാവും. കണ്ടോ, ആദ്യത്തെ ബാലൻസ്ഡ് രണ്ട് ഔട്ട്പുട്ട് ലൈൻ ഉണ്ട്. കണ്ടോ, രണ്ട് ഔട്ട്പുട്ട് ലൈൻ ഉണ്ട്. പക്ഷെ അൺബാലൻസ്ഡ് എന്ന് പറയുമ്പം നോക്കിക്കേ, അൺബാലൻസ്ഡ് എന്ന് പറയുമ്പോ എത്ര ഔട്ട്പുട്ട് ലൈനാ ഉള്ളത്? ഒരൊറ്റ ഔട്ട്പുട്ട് ലൈൻ അല്ലേ ഉള്ളൂ. നോക്കൂ, കണ്ട, ഒരു ഔട്ട്പുട്ട് ലൈനേ ഉള്ളൂ ഇവിടെ. കണ്ട, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഫൈനൽ ഔട്ട്പുട്ട് സ്റ്റേജ് പവർ ആംപ്ലിഫയറിലേക്ക് കൊടുക്കുമ്പോൾ ഒരൊറ്റ ഇൻപുട്ട് ലൈനേ ഇത് ഇൻപുട്ടിലേക്ക് വരാൻ പാടുള്ളൂ. ആ ഒരൊറ്റ ഇൻപുട്ട് കണക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ അൺബാലൻസ്ഡ് യൂസ് ചെയ്തത്. ഇവിടെ ബാലൻസ്ഡ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ രണ്ട് ഔട്ട്പുട്ട് വരും. അപ്പം ഫൈനലി ഇത് ഔട്ട്പുട്ട് ആംപ്ലിഫയർ അല്ലെങ്കിൽ ഔട്ട്പുട്ട് സ്റ്റേജിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ലൈൻ അൺകണക്റ്റഡ് ആയിട്ട് കിടക്കേണ്ടി വരും കേട്ടോ. അപ്പൊ നോർമലി അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഡിഫറൻഷ്യലും പിന്നെ സോറി ആദ്യത്തെ ബാലൻസ്ഡും രണ്ടാമത്തത് അൺബാലൻസ്ഡും യൂസ് ചെയ്യുന്നത് അതാണ്, ആ ഔട്ട്പുട്ട് ലൈൻ സിംഗിൾ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഡി സി വരും. ആ ഡി സി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് നമ്മൾ ലെവൽ ഷിഫ്റ്റിംഗ് യൂസ് ചെയ്യുന്നു. ഓക്കെ, ഇതിനകത്ത് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഓക്കെ, പിന്നെ ഒരു കാര്യം, ഈ ഓരോ സ്റ്റേജിനും നോർമലി ഒരു ആംപ്ലി വോൾട്ടേജ് കൊടുക്കും കേട്ടോ. ഓരോ സ്റ്റേജിനും വോൾട്ടേജ് കൊടുക്കും. That means ഇവിടെ ഒരു വി സി സി കണക്റ്റഡ് ആയിരിക്കും. നമ്മുടെ ഓപ്പാമ്പിലെ കൂട്ട് തന്നെ ഇവിടെ it will be connected to what? Minus V E E. നമ്മൾ fourteen volt minus fourteen volt അങ്ങനെയല്ലേ കൊടുക്കുക ഓപ്പാമ്പിന്. ഈ ഓരോ ബ്ലോക്കിനും ഒരു പോസിറ്റീവ് വോൾട്ടേജും കാണും and also negative voltage minus V E ഇയും കാണും. സെയിം സിമിലർലി ഓരോന്നിനും ദാറ്റ് ഓരോന്നിനും പറഞ്ഞാൽ it will be commonly connected to that positive and negative supply V E E. Differential ആംപ്ലിഫയറിൽ നമ്മൾ പഠിക്കുന്നുണ്ട് വി ഇ ഒക്കെ എവിടെയാ വരുന്നത് എന്നുള്ളത്. ഓക്കെ, സോ ഇത് മനസ്സിലായിട്ടില്ല എങ്കിൽ ഇതിന്റെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക, അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ വോൾട്ടേജിന്റെ കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു, വി ഇ നമ്മൾ യൂസ് ചെയ്തു. ഓക്കെ, എന്നിട്ട് ലാസ്റ്റ് സ്റ്റേജ് ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഇത്രയും സ്റ്റേജുകൾ നമ്മൾ പഠിച്ചു. ഇനി ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ആംപ്ലിഫയർ ആയിരിക്കണം, പവർ ആംപ്ലിഫയർ ആയിരിക്കണം. കാരണം അവസാനത്തെ സ്റ്റേജ് ആണ് നമുക്ക് ഔട്ട്പുട്ട് പവർ കൊടുക്കേണ്ടത് ലോഡിലേക്ക്. സോ ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ it provides, ഈ ഔട്ട്പുട്ട് സ്റ്റേജ് എന്താ ചെയ്യുന്നത്? It provides greater it provides greater output greater output power to load. ലോഡിലേക്ക് നല്ലൊരു പവർ കൊടുക്കണം. അതാണ് നമ്മുടെ ഈ ഔട്ട്പുട്ട് സ്റ്റേജ് ചെയ്യുന്നത്. ഓക്കെ, ഔട്ട്പുട്ട് സ്റ്റേജ് ചെയ്യുന്നത്. ആ കുറെ ടൈപ്പ് ഓഫ് ആംപ്ലിഫയേഴ്സ് ഉണ്ട്. എ ഉണ്ട്, ബി ഉണ്ട്, എ ബി ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് complementary symmetry. Again you study in circuits, ഈ ആംപ്ലിഫയറിന്റെ ഒക്കെ പഠിക്കും. നമ്മൾ ഇവിടെ അറിഞ്ഞാൽ മതി, complementary symmetry push pull amplifier ആണ് നമ്മൾ ഈ ഔട്ട്പുട്ട് സ്റ്റേജിൽ യൂസ് ചെയ്യുന്നതെന്ന് പഠിക്കുക കേട്ടോ. ഫൈനൽ അതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ലോഡിലേക്ക് വേണ്ടിയ ഒരു ഗ്രേറ്റർ ഔട്ട്പുട്ട് പവർ കൊടുക്കുകയാണ് നമ്മുടെ ഔട്ട്പുട്ട് ആംപ്ലിഫയർ ഓപാമ്പ് ഇത് ചെയ്യുന്നത്. Okay, so this is all about the block diagram. ആ ഓരോ ബ്ലോക്കിന്റെയും എന്താണ് ഒരു ഇന്റേണൽ ഡയഗ്രാം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, now നമുക്ക് ഇതിന്റെ സിമ്പലിലേക്ക് പോകാം. Okay, we will go into the schematic symbol. ഞാൻ കുറെ കാര്യങ്ങൾ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു പോവുക. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട്സ് എഴുതുമ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, നല്ലൊരു മെറ്റീരിയലാണ് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് ഫൈനലി എല്ലാം വായിച്ചെടുക്കാൻ പറ്റില്ല. സോ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട്സ് ഉണ്ടാക്കി തന്നെ പോകണം. അടുത്ത് നമുക്ക് സ്കിമാറ്റിക് സിമ്പലിനെ പറ്റി പറയാം. അപ്പൊ ഇത് ഞാൻ എന്താന്നുള്ളതൊന്ന് ഷോർട്ട് ആക്കി നിങ്ങളോട് പറയാം. Schematic symbol just P P T വെച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത്ര ക്ലിയർ ആവില്ല. നമ്മൾ ഓരോന്നൊന്ന് വരച്ച് കാണിക്കുമ്പോഴേ നിങ്ങൾക്കത് ഓർത്തിരിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ സ്കിമാറ്റിക് സിമ്പൽ ഞാൻ ഓൾറെഡി പറഞ്ഞത് എങ്ങനെയാ ഓപ്പാമ്പിന്റെ സ്കിമാറ്റിക് സിമ്പൽ എന്ന് പറയുന്നത് നമുക്കറിയാം. അതൊരു ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലാണ് വരയ്ക്കേണ്ടത്. ഓക്കെ, ഈ ഓപ്പാമ്പിന് രണ്ട് ഇൻപുട്ട് ഉണ്ട് കേട്ടോ. ഒന്നൊരു മൈനസ് ഇട്ട് റെപ്രസെന്റ് ചെയ്യും, ഒരെണ്ണത്തിനെ നമ്മൾ പ്ലസ് ഇട്ട് റെപ്രസെന്റ് ചെയ്യും. ഈ മൈനസ് ഇൻപുട്ടിലേക്കുള്ള ഈ ടെർമിനൽ ഇവിടാണ് നമ്മൾ ഒരു ഇൻപുട്ട് കൊടുക്കുന്നത് വി ടു. പോസിറ്റീവിൽ നമ്മളൊരു ഇൻപുട്ട് കൊടുക്കും വി വൺ എന്ന് പറയും. ഓക്കെ, ഈ ശരിക്കും ഈ പ്ലസ് മൈനസ് അതെന്താ കാണിക്കുന്നതെന്ന് അറിയാവോ? ഈ പ്ലസ് മൈനസ് കാണിക്കുന്നത് it shows the phase shift. It shows the phase shift. Phase ഷിഫ്റ്റിനെയാണ് ശരിക്കും ഈ പ്ലസ് മൈനസ് വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നത്. പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സീറോ ഫേസ് ഷിഫ്റ്റ് ആണ്. പ്ലസ് എന്ന് പറഞ്ഞാൽ സീറോ ഫേസ് ഷിഫ്റ്റ്. പക്ഷെ മൈനസിൽ എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ ഔട്ട്പുട്ടിൽ ഫേസ് ഷിഫ്റ്റ് വരും. അത് എത്രയാണെന്ന് അറിയാമോ? One eighty degree phase shift. One eighty degree phase shift ആണ് ഈ മൈനസ് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്ത് നോക്കാം. പ്ലസ് മൈനസ് അതെന്താ കാണിക്കുന്നത്? ഇന്റർവ്യൂലൊക്കെ ചോദിക്കാം, what does that positive and negative in shows. അപ്പൊ ചിലർ പറയും positive is inverting, non inverting, negative is inverting എന്നൊക്കെ പറയും. പക്ഷെ അതിന്റെ ശരിക്കുള്ളതെന്ന് പറഞ്ഞാൽ അത് ആ ടെർമിനലിന് ഔട്ട്പുട്ടുമായിട്ടുള്ള ഫേസ് ഷിഫ്റ്റ് ആണ് ആ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ഇൻപുട്ട് ഉണ്ട്, നമുക്കറിയാം, വി വണ്ണും ഉണ്ട് വി ടു ഉണ്ട്. വി വണ്ണിനെ നമ്മൾ പറയുന്നത് കണ്ടോ, വി വണ്ണ് പോസിറ്റീവിലേക്കല്ലേ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ വി വണ്ണിനെ നമ്മൾ non inverting non inverting input എന്ന് വിളിക്കും. ഓക്കെ, നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് എന്ന് വിളിക്കും. എന്താ വി വണ്ണിനെ. നോക്കി, സോ വി ടുവിനെ എന്തായിരിക്കും വിളിക്കുന്നത്? വി ടുവിനെ നമ്മൾ എന്ത് വിളിക്കും? വി ടുവിനെ നെഗറ്റീവിലേക്കാണ് കൊടുക്കുന്നത്, ഇൻവേർട്ടിംഗ് ഇൻപുട്ട് എന്ന് വിളിക്കും. ഓക്കെ, ഇൻവേർട്ടിംഗ് ഇൻവേർട്ടിംഗ് ഇൻപുട്ട് എന്നാണ് വിളിക്കുന്നത്. ഇൻവേർട്ടിംഗ് ഇൻപുട്ട് ഇൻപുട്ട് ആണ് I bar P എന്ന് ഞാൻ എഴുതിയിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഗെയിൻ എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഓപ്പാമ്പിന്റെ സ്കിമാറ്റിക് എന്ന് പറഞ്ഞാൽ ഇത്, പിന്നെന്താണ് ഔട്ട്പുട്ട് വരയ്ക്കണം. This is the output. പിന്നെ ഓപ്പാമ്പിന്റെ സിമ്പൽ വരയ്ക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്നും മാർക്ക് ചെയ്യണ്ട, പക്ഷെ സപ്ലൈയും കൂടി മാർക്ക് ചെയ്യണം. ഒരു പോസിറ്റീവ് സപ്ലൈ ഉണ്ടാവും ഓപ്പാമ്പിന്, പിന്നെ നമ്മൾ നെഗറ്റീവ് സപ്ലൈയും കൊടുക്കണം, മൈനസ് വി ഇ. ആ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ പഠിപ്പിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ സപ്ലൈ അവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ്. ഓക്കെ, ഇനി നമ്മളിവിടെ പഠിക്കാൻ പോകുന്നൊരു ചെറിയൊരു പാരാമീറ്റർ, ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ ഇവിടെ. Open loop gain of an op amp എന്ന് പറയും. ഓക്കെ, എന്താണ് open loop gain of op amp? Open loop gain എന്ന് പറഞ്ഞാൽ ഫീഡ്ബാക്ക് ഒന്നും ഇല്ലാത്തപ്പോഴും ഗെയിൻ. നമ്മൾ ഫീഡ്ബാക്ക് സർക്യൂട്ട് ഒക്കെ ഇനി പഠിക്കും. അപ്പൊ സിമ്പിളി ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെപ്രസെന്റ് ചെയ്യുന്നത് വെറുതെ എ ഇട്ട് ചിലർ റെപ്രസെന്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആണെങ്കിൽ എ ഒ എൽ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? Output by input. അപ്പൊ ഔട്ട്പുട്ട് ഡിവൈഡഡ് ബൈ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ഇൻപുട്ടിനെ നമ്മൾ ആംപ്ലിഫൈ ചെയ്യുന്നത്? ഡിഫറൻസ് ഇൻപുട്ടിനെയാണ് നമ്മൾ ആംപ്ലിഫൈ ആംപ്ലിഫൈ ചെയ്യുന്നത്. So V one minus V two എന്ന് എഴുതും. ഓക്കെ, ഇനി ചില ടെക്സ്റ്റ് ബുക്കുകളിൽ നിങ്ങൾ റെഫർ ചെയ്യുവാണെങ്കിൽ, ഇപ്പൊ റോയ് ചൗധരിയിലും ഗെയ്ക്വാഡും ഒക്കെയാണ് നിങ്ങൾ റെഫർ ചെയ്യേണ്ട ടെക്സ്റ്റ് ബുക്ക്. പക്ഷെ ചില ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ റെഫർ ചെയ്യുവാണെങ്കിൽ ഈ ഗെയിനിനെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യും കേട്ടോ, V two minus V one. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓപ്പൺ ലൂപ്പ് ഗെയിൻ ഇവിടെ ഒരു മൈനസ് ഇട്ട് റെപ്രസെന്റ് ചെയ്യണം. ഓക്കെ, മൈനസ് ഇട്ട് റെപ്രസെന്റ് ചെയ്യണം. നോർമലി ഇപ്പൊ ഇവിടെ നമ്മൾ വി വൺ എന്ന് പറയുന്നത് പോസിറ്റീവും വി ടു എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. So V one minus V two അങ്ങനെ എടുത്തിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതിനെയാണ് ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്പൺ ലൂപ്പ് ഗെയിന്റെ വാല്യൂ എന്താണെന്ന് അറിയാമോ? അത് വളരെ ലാർജ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. നമ്മൾ പലപ്പോഴും പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുമ്പോൾ, പ്രോബ്ലം ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് it is a large positive value ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ നെഗറ്റീവ് കിട്ടുവാണെങ്കിൽ മോഡ് എടുത്തിട്ട് വേണം എഴുതാൻ. ഗെയിൻ അല്ലേ, ഗെയിൻ പോസിറ്റീവ് ആയിട്ട് എഴുതണം. ഓക്കെ, അപ്പൊ ഇതിനകത്തുനിന്ന് ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്ക് എഴുതിക്കൂടായോ? What is the output voltage? Output voltage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ open loop gain into V one minus V two ആണ് എന്ത്? ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. Okay, this is the output voltage. Okay, ഇത് അങ്ങനെയാണ് നമ്മൾ ഔട്ട്പുട്ട് വോൾട്ടേജ് എഴുതുന്നത്. ഓക്കെ, ഇനി ഈ ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറയുന്നത്, so what we got, output voltage we got as gain into input വോൾട്ടേജിന്റെ ഡിഫറൻസ് എന്ന് എഴുതി. Okay, output open loop gain sorry open loop gain is positive ഞാൻ പറഞ്ഞു അല്ലെ, പോസിറ്റീവ് വാല്യൂ ആണെന്ന് പറഞ്ഞു. അപ്പൊ അത് പോസിറ്റീവ് ആവുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും that is or if ഞാൻ ഒരു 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 ഇൻപുട്ട് സീറോ ആക്കാൻ പോകട്ടെ ഇവിടെ, if V two is equal to zero നമുക്ക് അങ്ങനെ എഴുതാം, because ഈ open loop gain negative value എടുക്കാം, പോസിറ്റീവ് വാല്യൂ എടുക്കാം. സോ let me assumption ഞാൻ ആദ്യം ഒന്ന് പറയട്ടെ.
ഓക്കെ, ക്ലിയർ ആവും. അപ്പൊ ഓക്കെ, സോ if ഒരു ഇൻപുട്ട്, അതായത് വി ടു എന്ന് പറഞ്ഞ ഇൻപുട്ട് ഞാൻ സീറോ ആക്കുവാണെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്താണ്? ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ open loop gain into V one എന്ന് പറയും. അപ്പൊ ഈ കേസിൽ നമുക്ക് സംശയമൊന്നുമില്ല, ഔട്ട്പുട്ട് ഓപ്പൺ ലൂപ്പ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ആണ്. ഓക്കെ, അന്നേരം നമുക്ക് ഇവിടുന്ന് വേറെ ഇൻഫർമേഷനും കൂടി കൂടി കിട്ടും. എന്താന്ന് പറയാമോ? ഓപ്പൺ ലൂപ്പ് ഗെയിൻ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we can say what we can say we can say V naught and V one. Okay, V naught and V one, V naught and V one are in phase എന്ന് കിട്ടും. V naught and V one are in phase എന്നുള്ള ഇത് കിട്ടും. ഇതാണ് ഓപ്പൺ ലൂപ്പ് ഗെയിൻ പോസിറ്റീവ് എന്നുകൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. ആ excuse me. So open loop gain positive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? V naught and V one are in phase ആണ്. ഓക്കെ, ഇനി അപ്പം അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും, കണ്ട് ഔട്ട്പുട്ടും പോസിറ്റീവ് ആണ്. പോസിറ്റീവ് പറഞ്ഞാൽ വി നോട്ടും വി വണ്ണും എന്താണ്? ഇൻ ഫേസ് എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് this implies V one is called V one is called non inverting input. Non inverting input എന്ന് വിളിക്കും. കാരണം ഔട്ട്പുട്ടും ഇൻപുട്ടും നമുക്ക് ഒരേ ഫേസിലാണ് കിട്ടിയത്, ഔട്ട് ഓഫ് ഫേസ് ഒന്നുമല്ല. അതുകൊണ്ട് വി വൺ എന്ന് പറയുന്നതിനെ നമ്മൾ നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് എന്ന് നമ്മൾ വിളിക്കും. Okay, now if V one is equal to zero, V one zero ആവുകയാണെങ്കിൽ ഈ ഇക്വേഷനിലേക്ക്, ഓക്കെ, ഈ ഇക്വേഷനിലേക്ക് നിങ്ങൾ വി വൺ സീറോ കൊടുത്തേ. അപ്പൊ വി വൺ സീറോ കൊടുക്കുവാണെങ്കിൽ then what is the output? Output voltage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത്? ഈ ഇക്വേഷനിലേക്ക് കൊടുത്തോളൂ. പറഞ്ഞേ, ഔട്ട്പുട്ട് വോൾട്ടേജ് എന്തായിരിക്കും? എന്തായിരിക്കും output voltage? Minus open loop gain into V two അല്ലേ? ഇതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ നെഗറ്റീവ് വാല്യൂ വന്നില്ലേ? ഓപ്പൺ ലൂപ്പ് ഗെയിൻ മൈനസ് ആയില്ലേ? അല്ലേ? ഓപ്പൺ ലൂപ്പ് ഗെയിൻ മൈനസ് ആയില്ലേ? അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ പറയാൻ പറ്റുക? ആ negative sign is introduced because V naught and V two are one eighty degree out of phase, out of phase എന്ന് പറയാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് ആ നെഗറ്റീവ് സൈൻ, ഈ നെഗറ്റീവ് സൈൻ കാണിക്കുന്നത് ആ one eighty degree phase shift ആണ്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും വി ടുവിനെ is called V two is called inverting input. അപ്പൊ ഇതാണ്, ഇത് എന്തുകൊണ്ടാണ് ഇൻവേർട്ടിംഗ് നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ട് എന്ന് ഇതിനെ ഇങ്ങനെ പറയുന്നത്. സി, ഇതൊക്കെ ഒരു ഇന്റർവ്യൂ ക്വസ്റ്റ്യനിൽ ചോദിക്കും, why it is called inverting input, why the other one is called non inverting input. അപ്പം പോസിറ്റീവ് വാല്യൂ ഉള്ളത് കൊണ്ട് നോൺ ഇൻവേർട്ടിംഗ്, നെഗറ്റീവ് ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇൻവേർട്ടിംഗ്, അങ്ങനെ പറയരുത്. This is the correct reason why we are calling each terminal as inverting and non inverting input. Okay, ഇന്റർവ്യൂവിനൊക്കെ ഇത് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് കാണിച്ചത്. അല്ല, എക്സാമിന് നിങ്ങളോട് ചോദിക്കത്തില്ല, പക്ഷെ ഇത് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് ആ സിമ്പലിനകത്തത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി ഇനി പിന്നെന്താണ് ഈ സിമ്പലിനകത്ത് മറ്റു കാര്യം എന്താണ്? ബയാസിംഗ് സപ്ലൈ ഉണ്ട് അല്ലെ? വി സി സിയും വി ഇ ഇ രണ്ട് ബയാസിംഗ് സപ്ലൈ കൊടുക്കും. എന്തിനാ നമ്മൾ ഈ ബയാസിംഗ് സപ്ലൈ കൊടുക്കുന്നത്? കാരണം ഇതിനകത്ത് ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ട് അല്ലെ? ആ ട്രാൻസിസ്റ്റേഴ്സിന്റെ പ്ലസ് വി സി സിയും and also minus V E E എന്ന് പറഞ്ഞ് രണ്ട് സപ്ലൈ നമ്മൾ കൊടുക്കും. ഇത് എന്തിനാ യൂസ് ചെയ്യുന്നത് ഈ രണ്ടെണ്ണം? They are used for proper biasing of transistors. ഈ ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിനകത്തൊക്കെ യൂസ് ചെയ്യുന്ന ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതിന്റെ proper biasing proper biasing of ട്രാൻസിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ്. ആ പിന്നെ മറ്റൊരു വളരെ ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ആ that is op-amp ഉണ്ടല്ലോ, നമ്മുടെ ഓപ്പാമ്പിന്റെ ബ്ലോക്ക് ഡയഗ്രാം നമ്മൾ പഠിച്ചപ്പോ ബ്ലോക്ക് ഡയഗ്രാം ബ്ലോക്ക് ഡയഗ്രാം ഞാൻ മുമ്പേ പറഞ്ഞപ്പോ ആ ഓരോ സ്റ്റേജും ഉണ്ടല്ലോ, input stage, intermediate stage, that level shifter, okay, that level shifter, പിന്നെന്താണ് നമ്മുടെ ഔട്ട്പുട്ട് ആംപ്ലിഫയർ, ഇതെല്ലാം ഡയറക്ട്ലി കപ്പിൾഡ് ആണ്. ഓക്കെ, ഇതെല്ലാം എന്താണ്? ഡയറക്ട്ലി കപ്പിൾഡ് ആണ്. ഡയറക്ട്ലി കപ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് കപ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പാസിറ്റേഴ്സോ അല്ലെങ്കിൽ ട്രാൻസ്ഫോമേഴ്സോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ, ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഡയറക്ട്ലി കപ്പിൾഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്റ്റേജ് ഉണ്ട്, രണ്ട് സ്റ്റേജ് ഉണ്ട്, മൂന്ന് സ്റ്റേജ് ഉണ്ട്, നാല് സ്റ്റേജ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ ആംപ്ലിഫയർ ഒരു directly coupled directly coupled amplifier ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതിന്റെ കാര്യം ഇതാണ്, ഓരോ സ്റ്റേജുകളും തമ്മിൽ കപ്ലിംഗ് ഡയറക്റ്റാ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കപ്പാസിറ്ററോ ട്രാൻസിസ്റ്ററോ സോറി ട്രാൻസ്ഫോമറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഓപ്പാമ്പിന് മറ്റൊരു പേരും കൂടിയുണ്ട്. Op amp is also called multi stage. കാരണം ഇൻപുട്ടിന് കുറെ സ്റ്റേജുകൾ ഉണ്ട്. Multi stage direct coupled direct coupled amplifier എന്ന് നമ്മൾ വിളിക്കും കേട്ടോ. Direct coupled amplifier, multi stage direct coupled amplifier എന്നാണ് നമ്മൾ ഓപ്പാമ്പിനെ വിളിക്കുന്നത്.